അല്ലാഹുവേ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ പ്രാർത്ഥനകളെ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെയൊക്കെ നീ സാലിഹീങ്ങളാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്ന അമൽ, നമ്മുടെ മക്കളൊക്കെ പരീക്ഷ എഴുതുകയാണ്. അല്ലാഹു നല്ല വിജയങ്ങൾ നമ്മളെ മക്കൾക്ക് നൽകുമാറാകട്ടെ. നല്ല വിജയങ്ങൾ അല്ലാഹു നമ്മളെ മക്കൾക്ക് നൽകുമാറാകട്ടെ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഒരു മഹത്തായ ഒരു അമലാണ്. നമ്മളെല്ലാവരും ഇത് അറിഞ്ഞിരിക്കണം. എന്നാൽ ഈ അമല് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മക്കൾക്ക് അല്ലാഹു ഉന്നത വിജയങ്ങൾ നൽകുന്നതാണ്. മാത്രമല്ല പഠിക്കാനുള്ള ആവേശവും ഉന്മേഷവും അല്ലാഹു നൽകുന്നതാണ്. അത് മാത്രമല്ല അല്ലാഹു സർവ്വ ഐശ്വര്യങ്ങൾ നമ്മളെ മക്കൾക്ക് നൽകുന്നതാണ്. സാമ്പത്തിക ഉയർച്ചയും അല്ലാഹു അനുഗ്രഹങ്ങളൊക്കെ അല്ലാഹു നമുക്ക് നമ്മളെ മക്കൾക്ക് നൽകുന്നതാണ്. നമുക്ക് നമ്മളെ മക്കൾക്ക് നൽകുന്ന ഒരു മഹത്തായ ഒരു അമലാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ മക്കൾക്കൊക്കെ പരീക്ഷ വരികയാണ്, പരീക്ഷയിലൊക്കെ വരികയാണ്. ചിലരൊക്കെ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. മക്കൾ ക്ലാസ്സിൽ എന്താണ് നല്ല ഉന്നത മാർക്ക് കിട്ടുകയും ഫസ്റ്റ് ആവുകയും പഠനത്തിൽ നല്ല മാർക്കോടുകൂടി വിജയിക്കാനും അലസത, ക്ഷീണം, മടി എന്നിവ മാറ്റിയെടുക്കാനുമുള്ള നല്ലൊരു ഇസ്മിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. മക്കൾ നന്നാകാൻ വേണ്ടി നമ്മൾ രക്ഷകർത്താക്കൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ മക്കൾ അലസന്മാരോ മടിയന്മാരോ അനുസരണക്കേട് കാണിക്കുന്നവരോ ആകുകയില്ല. അതുപോലെ തന്നെ പഠനത്തിൽ നമ്മുടെ മക്കൾ ഒന്നാമനാകും ഇൻഷാ അല്ലാഹ്. അത്ര മഹത്തായ ഒരു അമലാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മുടെ മക്കളെ അല്ലാഹു സാലിഹീങ്ങളും ആലിമീങ്ങളും പഠനത്തിൽ മികവുള്ളവരുമാക്കി അല്ലാഹു മാറ്റുമാറാകട്ടെ. മാതാപിതാക്കൾക്ക് ഉപകാരമുള്ള മക്കളാക്കി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മക്കളെ മാറ്റുമാറാകട്ടെ. മാത്രമല്ല മാതാപിതാക്കൾ മരണപ്പെട്ടാലും വാപ്പയും ഉമ്മയും കുറ്റം പറയാതെ അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കളാക്കി അല്ലാഹു നമ്മളെ മക്കളെ മാറ്റുമാറാകട്ടെ. ആമീൻ. മക്കളെന്ന് പറയുന്നത് അല്ലാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളാണ്. അവരെ നല്ല രീതിയിൽ നാം തർബിയത്ത് ചെയ്യണം. 5 വയസ്സ് മുതൽ 15 വയസ്സ് വരെ മക്കൾ എന്ത് കേട്ടാലും അത് പിടിച്ചേത് എന്ത് കേട്ടാലും അത് കണ്ടാലും അത് പിടിച്ചെടുക്കുന്ന, കണ്ട് മനസ്സിലാക്കുന്ന സമയമാണ്. അതുകൊണ്ട് നാം അവരുടെ മുന്നിൽ വെച്ച് നല്ല കാര്യങ്ങൾ ചെയ്ത് കാണിക്കുക. അവരുടെ തെറ്റ് ചെയ്യുമ്പോൾ അവരുടെ ദേഷ്യത്തിൽ വലിയ അടിയോ ഉള്ളോ എന്ന് നമ്മൾ, അല്ലെങ്കിൽ വലിയ അക്രമങ്ങളോ എന്ന് നമ്മൾ നടത്തരുത്. നേരെ മറിച്ച് ഒരു തെറ്റ് കണ്ടാൽ നമ്മളത് ശ്രദ്ധിക്കാതെ ഇരിക്കരുത്. അവരെ നല്ലവണ്ണം പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കി കൊടുക്കുക. സ്നേഹത്തോടെ ആ തെറ്റ് നമ്മൾ തിരുത്തി കൊടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മക്കളെ അല്ലാഹു സാലിഹാക്കുമാറാകട്ടെ. സാലിഹീങ്ങളെ കൂട്ടത്തിൽ അല്ലാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. ഇനി നമ്മുടെ മക്കള് എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തു, ഉദാഹരണത്തിന് പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങി, അതല്ലെങ്കിൽ മത്സരത്തിന് പ്രൈസ് കിട്ടി, അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ അവർക്ക് പ്രോത്സാഹനം കൊടുക്കുക. നല്ല പ്രോത്സാഹനം നമ്മളെ മക്കൾ കൊടുക്കുക. ആ മോൻ നല്ലതുപോലെ മാർക്ക് വാങ്ങിയല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരെ നമ്മൾ പുകഴ്ത്തുക. ഇതൊക്കെ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ അവരെ അധികമായി ലാളിക്കുകയും ശാസിക്കുകയും അരുത്. എപ്പോഴും ഇങ്ങനെ മോനെ ലാളിച്ചു കൊണ്ടിരിക്കരുത്. അതുപോലെ തന്നെ ശാസിക്കുകയും അമിതമായ രീതിയിൽ ഒന്നും നമുക്ക് പാടില്ല. അതുപോലെ തന്നെ നല്ല ഉപദേശങ്ങൾ മക്കൾക്ക് നൽകും. അതാണ് നമ്മുടെ മാതാപിതാക്കൾ പരാജയപ്പെട്ടു പോകുന്ന ഏറ്റവും വലിയൊരു കാര്യം. നല്ല നല്ല ഉപദേശങ്ങൾ, സച്ചരിതരായ മനുഷ്യരുടെ ചരിത്രങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുക. നല്ല നല്ല ഉപദേശങ്ങൾ അതൊന്നും നിസാരമായി കാണരുത്. നല്ല ഉപദേശങ്ങൾ മക്കൾക്ക് മാതാപിതാക്കൾ കൊടുക്കുക. ഇനി നമ്മൾ നല്ലത് ചെയ്ത് മക്കൾക്ക് കാണിച്ചു കൊടുക്കുക. അതുപോലെ മാതാപിതാക്കൾക്കൊരു കടമയുണ്ട്, നല്ലത് ചെയ്ത് മക്കൾക്ക് കാണിച്ചു കൊടുക്കണം. അതുകൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ മക്കളെ ദീൻ പഠിപ്പിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ദുനിയാവും ആഖിറത്തിലും ആ മക്കളെ കൊണ്ട് ഒരു ഉപയോഗം ഉണ്ടാവില്ല. പരിശുദ്ധ ദീൻ അവരെ പഠിപ്പിക്കുക. ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു ആ ദീൻ കൊണ്ട് നിങ്ങൾക്ക് ഉപകാരം നൽകുന്നതാണ്. അപ്പൊ ദീൻ പഠിപ്പിക്കുക എന്നുള്ളത് ഒരു അത്യാവശ്യമായ കാര്യമാണ്, അത്യാവശ്യമായ കാര്യമാണ്. നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ നീ എന്താണ് നിസ്കരിക്കാത്തതെന്ന്, ഖുർആൻ പാരായണം നടത്താത്തതെന്ന് എന്ന് ചോദിക്കുമ്പോൾ എന്റെ ഉമ്മയാണ്, എന്റെ പിതാവാണ്, എന്നെ നിസ്കരിക്കാനും ഖുർആൻ ഓതാനും പഠിപ്പിച്ചിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ അത് രക്ഷകർത്താക്കളുടെ ഏറ്റവും വലിയ പരാജയമായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. അപ്പൊ ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ദീൻ നമ്മളെ മക്കളെ പഠിപ്പിക്കുക. നമ്മളെ മക്കളെ ആരുമായി താരതമ്യപ്പെടുത്തരുത്. അതുപോലെ തന്നെ നമ്മളെ മക്കളെ ഒരിക്കലും ശപിക്കരുത്. ചില മാതാപിതാക്കൾ ശപിക്കുന്നത് കാണാം. പടച്ചവൻ കാക്കുമാറാകട്ടെ. അവർ ഏതൊരു ചെറിയ കുരുത്തക്കേട് അവർ നിന്ന് വന്നാലും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. പടച്ചവനെ, എന്റെ പൊന്നുമോനെ നീ നന്നാക്കണേ അല്ലാ, ഐശ്വര്യങ്ങൾ നൽകണേ അല്ലാ, സന്തോഷങ്ങൾ നൽകണേ അല്ലാ. അതുകൊണ്ട് മാതാപിതാക്കൾ മക്കളെ ശപിക്കരുത്. ചില കുട്ടികൾ കുരുത്തക്കേട് കാണുമ്പോൾ മാതാപിതാക്കൾ അറിയാതെ ദേഷ്യം കൊണ്ട് വല്ലതും പറഞ്ഞാൽ അത് നമ്മുടെ മക്കളെ ബാധിക്കും. ഒരിക്കലും നമ്മൾ ശപിക്കാൻ പാടില്ല. അതുപോലെ മാതാപിതാക്കൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, എപ്പോഴും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം, അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. ഖുർആൻ പരിചയപ്പെടുത്തിയ ഒരു ദുആ ഉണ്ട്, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്നി വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ഈ ദുആയൊക്കെ ചെയ്യണം. എപ്പോഴും മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി എപ്പോഴും ദുആ ചെയ്യണം. ആ ദുആയാണ് അവരെ ഉയർത്തുന്നത്, അല്ലാതെ നിങ്ങളുടെ ശാപവാക്കുകളല്ല, ആ പ്രാർത്ഥനയാണ് അവരെ ഉയർത്തുന്നത്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ രണ്ടാമതായി നമ്മൾ എടുത്തു വയ്ക്കുന്ന മഹാനവറുകളുടെ ഹദീസ് ഗ്രന്ഥമാണ് ബുഖാരി എന്നുള്ള ഹദീസ് ഗ്രന്ഥത്തിന്റെ രചയിതാവായ ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് തങ്ങൾ വലിയ അറിയപ്പെട്ട ഒരു ഗ്രന്ഥരചയിതാവാണ്. മഹാനവറുകൾ ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് മഹാനവറുകൾ ജനിക്കുമ്പോൾ രണ്ട് കണ്ണിന് കാഴ്ചയില്ലാത്തവരായിട്ടാണ് ജനിച്ചത്. പക്ഷേ ആ ഉമ്മ ദുആ ചെയ്ത്, എന്റെ മകനെ അല്ലാഹു, എന്റെ മകനെ പരീക്ഷിക്കല്ല അല്ലാ, എന്റെ മകന് കണ്ണിന്റെ കാഴ്ച തിരിച്ചു കൊടുക്കണേ അല്ലാ. തഴവാസ്തത് പറഞ്ഞു കേട്ടില്ലേ, അനാഥയാണീ കുഞ്ഞയാ റഹ്മാനെ, കണ്ണിന്റെ കാഴ്ച നൽകണേ മന്നാനേ. അങ്ങനെ ആ ഉമ്മയുടെ ദുആ കൊണ്ടിട്ടാണ് ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് മഹാനവറുകൾക്ക് കണ്ണിന്റെ കാഴ്ച കിട്ടിയത് എന്ന് ചരിത്രം നമ്മളെ പഠിപ്പിക്കുകയാണ്. കണ്ട ഒരു ഉമ്മയുടെ ദുആയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ഉമ്മ പ്രാർത്ഥിച്ചതാണ്. ആ കാരണത്താലാണ് ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് മഹാനവരുടെ കണ്ണിന്റെ കാഴ്ച അല്ലാഹു നൽകിയത്. അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് ഹലാലായ ഭക്ഷണങ്ങൾ മാത്രമേ നമ്മൾ നൽകാവൂ. മാതാപിതാക്കൾ ശ്രദ്ധിക്കുന്നുണ്ടോ പറയുന്നത്? പരിശുദ്ധ ramalan ആണ്. നമ്മളെ മക്കൾക്ക് നല്ല ഹലാലായ ഭക്ഷണം മാത്രമേ നമ്മൾ കൊടുക്കാവൂ. ഹറാമിന്റെ ഒരു അംശം പോലും കൊടുക്കരുത്. അധ്വാനിച്ച് കിട്ടുന്ന സമ്പത്തിൽ നിന്ന് മാത്രമേ നമ്മൾ കൊടുക്കാവൂ. മറ്റൊരാളുടെ സമ്പത്ത് അത് മോഷ്ടിച്ചായാലും കട്ടായാലും അയാളെ പൊരുത്തമില്ലാതായാലും ഒന്നും എടുത്ത് നമ്മൾ കൊടുക്കാൻ പാടില്ല. വരുന്ന വഴി ഒരു തേങ്ങ കിട്ടിയാൽ പോലും അതുകൊണ്ട് നമ്മൾ അരയ്ക്കരുത്. മറ്റൊരാളുടെ പൊരുത്തമില്ലാത്ത ഒരു സാധനം നമ്മളെ മക്കൾക്ക് കൊടുക്കരുത്. നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കണം. മക്കൾക്ക് ഹലാലായ ഭക്ഷണങ്ങൾ മാത്രമേ നമ്മൾ നൽകാവൂ. ഹറാമായ ഭക്ഷണങ്ങളാണ് നമ്മുടെ മക്കളെ ഭക്ഷിപ്പിക്കുന്നതെങ്കിൽ നമ്മുടെ മക്കൾ ഒരിക്കലും നന്നാവുകയില്ല. ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കാര്യം നിങ്ങൾ മനസ്സിലാക്കി നമ്മുടെ മക്കളെ വളർത്തിയെടുത്താൽ അവർ എല്ലായിടത്തും ഉന്നതങ്ങളിൽ എത്തുന്നതാണ്, അനുസരണയുള്ളവരാകുന്നതാണ്. അള്ളാഹു നമ്മുടെ മക്കളെ എല്ലാം സാലിഹീങ്ങളും ആലിമീങ്ങളും അള്ളാഹു ഉദ്യോഗസ്ഥന്മാരും നാട്ടിലും വീട്ടിലും ഉപകാരമുള്ള മക്കളാക്കി അള്ളാഹു മാറ്റുമാറാകട്ടെ. ലോക വിജയം കിട്ടിയവരുടെ കൂട്ടത്തിൽ നമ്മളെയും മക്കളെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇപ്പോൾ നമ്മളുടെ മക്കളുടെ പരീക്ഷകളാണ്. പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നവരുണ്ട്, മറ്റു കുട്ടികൾക്ക് പരീക്ഷ അടുത്തു വരുന്ന കുട്ടികളുണ്ട്. അപ്പോൾ പലരും നമ്മൾ ഈ ramalan മാസത്തിലൊക്കെ വിളിച്ചു പറഞ്ഞല്ലോ, ഉസ്താദേ മക്കളുടെ പരീക്ഷകളൊക്കെ വരെയാണ്, ദുആ ചെയ്യണം, ഏതൊരു ദിക്ർ പറഞ്ഞ ഉസ്താദേ ചൊല്ലി ദുആ ചെയ്യണം എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പൊ ആൾക്കാർ പലരും നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഉസ്താദേ നമ്മുടെ മക്കൾക്ക് പരീക്ഷ തുടങ്ങുകയാണ്, നല്ല മാർക്കോടെ വിജയിക്കാനും ബുക്ക് തുറക്കുമ്പോൾ ഉണ്ടാകുന്ന ക്ഷീണം മടിയൊക്കെ മാറാനും എന്തെങ്കിലും ഒരു ദിക്ർ പറഞ്ഞു തരുമോ എന്ന്. അപ്പോൾ ഇന്നത്തെ എന്റെ വിഷയം മക്കളുടെ മടി ക്ഷീണം മനസ്സതയെല്ലാം മാറി പഠനത്തിൽ ഒന്നാമനാകാനും നല്ല മാർക്കോടെ വിജയിക്കാനുമുള്ള നല്ലൊരു ഇസ്മിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ആദ്യമായി എല്ലാ മക്കളും നമസ്കരിക്കുക.
അത് പരീക്ഷ ടൈമിന് അല്ല, എപ്പോഴും നിസ്കരിക്കണം. എന്നാലേ അള്ളാഹുവിന്റെ സഹായം നമ്മൾക്കുണ്ടാവുകയുള്ളൂ. അപ്പൊ ഉസ്താദ് നിസ്കരിക്കാൻ പറഞ്ഞ് പരീക്ഷകളൊക്കെ മാത്രം നമ്മൾ നിസ്കരിക്കുക എന്നല്ല, എപ്പോഴും നിസ്കരിക്കണം. അള്ളാഹുവിന്റെ സഹായം എല്ലാ നിലക്കും അള്ളാഹു നിനക്ക് നൽകുന്നതാണ്. പൊന്നുമോനെ, എന്റെ പൊന്നുമോളെ, നമസ്കാരം മുറുകെ പിടിക്കണേ. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തരുമാറാകട്ടെ. സുബഹി നമസ്കാരം ഖളാ ആകാതെ നമസ്കരിക്കുക. ശേഷം വലത് കൈ ഇടത് നെഞ്ചിൽ വെച്ചിട്ട് യാ ഫതാഹ് യാ അല്ലാഹ്, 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 യാ ഫതാഹ് യാ അല്ലാഹ് എന്ന ദിക്ർ 71 പ്രാവശ്യം ചൊല്ലുക. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ കേൾക്കുന്നു, സുബഹി നമസ്കാരം ഖളാതെ നമസ്കരിക്കുക. ശേഷം വലത് കൈ ഇടത് നെഞ്ചിൽ വെച്ചിട്ട് യാ ഫതാഹ് യാ അല്ലാഹ് എന്ന് 71 വട്ടം, എത്ര പ്രാവശ്യമാണ്? 7 1 71 വട്ടം ചൊല്ലുക. അതുപോലെ തന്നെ പഠിക്കുന്ന മക്കൾ വുളൂ എടുത്ത് കിബിലയ്ക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് യാ ഖയ്യൂം യാ അല്ലാഹ്, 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 യാ ഖയ്യൂം യാ അല്ലാഹ്. ഇതിന്റെ അർത്ഥം എന്നെന്നും നിലനിൽക്കുന്നവൻ, അവശേഷിക്കുന്നവൻ എന്നാണ് ഈ ഇസ്മിന്റെ അർത്ഥം. 16 പ്രാവശ്യം ചൊല്ലുക, എന്നിട്ട് പഠിക്കാനിരിക്കുക. എന്നാൽ പഠിച്ചത് പെട്ടെന്ന് മനസ്സിലാകും. മക്കൾക്ക് ബുക്ക് തുറക്കാൻ ഭയങ്കര മടിയും അലസതയുമൊക്കെ വരും. അങ്ങനെയുള്ള മക്കൾ ഈ ഇസ്മിനെ കുറച്ചു നേരം ചൊല്ലുക. എങ്കിൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അള്ളാഹു മാറ്റുന്നതാണ്. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയ്ക്ക് ധാരാളം മഹത്വങ്ങളുണ്ട്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ഈ അമല് ചെയ്താൽ അള്ളാഹു വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. അതുപോലെ തന്നെ ചില മക്കൾക്ക് പഠിക്കുന്നത് മനസ്സിലാകില്ല. അങ്ങനെയുള്ള ഒരു ഇസ്മിനെ 16 പ്രാവശ്യം ചൊല്ലിയാൽ ബുദ്ധി വർദ്ധിക്കുകയും പഠിച്ചത് മനസ്സിലാകുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഖുർആൻ ഓതാനുള്ള മടി, നിസ്കരിക്കാനുള്ള മടി, പാചകം ചെയ്യുമ്പോഴുള്ള മടി, അതെല്ലാം മാറിക്കിട്ടാൻ ഈ ദിക്ർ ചൊല്ലിയാൽ അല്ലാഹു മാറ്റിത്തരുന്നതാണ്. അത്ര മഹത്വമുള്ള ദിക്റാണ്. മുതിർന്നവർക്ക് മറവിയുണ്ടാകും. അവർ ഇസ്മിനെ ചൊല്ലിയാൽ മറവി രോഗം മാറിക്കിട്ടുന്നതാണ്. അവ യാ ഖയ്യൂം യാ അല്ലാഹ്, യാ ഖയ്യൂം യാ അല്ലാഹ്, യാ ഖയ്യൂം യാ അല്ലാഹ് എന്ന ഈ മഹത്തായ ദിക്റിനെ മുതിർന്നവരും ചൊല്ലണം. അതുപോലെ തന്നെ മക്കളുടെ വിജയം ആഗ്രഹിക്കുന്നവർ ഈ ഇസ്മിനെ അവരോട് ചൊല്ലാൻ പറയുക. നല്ല വിജയമുണ്ടാകും, നല്ല മാർക്കോടെ വിജയിക്കാൻ കഴിയുന്നതാണ്. പടച്ചവനെ, നിന്റെ 99 നാമങ്ങൾക്ക് വലിയ മഹത്വമുണ്ട് അല്ലാഹ്. അത് ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് രണ്ട് ലോകത്ത് വിജയം കൈവരിക്കാൻ നീ ഒരു കാരണമാക്കണേ അല്ലാഹ്. പടച്ചവനെ, പരീക്ഷകളൊക്കെ കടന്നു വരികയാണ്. ഞങ്ങളെ മക്കൾക്ക് നീ പഠിക്കാൻ ഒരു ഉന്മേഷം നൽകണേ അല്ലാ, ഒരു ആവേശം നൽകണേ അല്ലാ, അവർ പഠിച്ചത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഓർമ്മ നൽകണേ അല്ലാ.
പടച്ചവനെ പെട്ടെന്ന് കാണാതെ പഠിക്കാനുള്ള ഭാഗ്യം അവർക്ക് നൽകണേ അല്ലാഹുവേ. സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങളെ മക്കൾക്ക് നൽകണേ അല്ലാ. എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകണേ അല്ലാ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ വലിഅഹ്ബാബിനാ വലിഅശായിരിനാ വലിഖബായിലിനാ വലിജീറാനിനാ വലിമൻ അഹബ്ബ വഅഹ്സന ഇലൈനാ വലിമൻ ലഹു ഹഖ്ഖുൻ അലൈനാ ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. أرحم الراحمين يا الله. പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അവരാക്കണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അവരാക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ പരിശുദ്ധ ramalan ഇൽ ഞങ്ങൾ പിടിക്കുന്ന നോമ്പുകൾ, ഞങ്ങൾ ഓതുന്ന ഖുർആൻ, അതുപോലെ ഞങ്ങൾ ചെല്ലുന്ന ദിക്റുകൾ പടച്ചവനെ, ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദാനധർമ്മങ്ങളെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന ചെറുതും വലുതുമായിട്ടുള്ള ദാനധർമ്മങ്ങൾ നീ സ്വീകരിക്കണേ പടച്ചവനെ. അത് കാരണം റബ്ബേ, നീ ഞങ്ങളുടെ സകല ആപത്തിൽ നിന്ന് മുസീബത്തിൽ നിന്ന് നീ കാക്കണേ പടച്ചവനെ. രണ്ട് ലോകത്തും വിജയം കൈവരിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് നീ മാപ്പ് ചെയ്ത് കൊടുക്കണേ അല്ലാ. പടച്ചവനെ, കാരുണ്യവാനായ റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ പലരും ജോലിയില്ലാത്തവരാണ്, ജോലി നൽകണേ അല്ലാ. പലരും രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്, രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. ഭവനമില്ലാത്തവരുണ്ട്, ഭവനം നൽകണേ അല്ലാ. എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ വിവാഹ പ്രായമെത്തി നിൽക്കുന്ന പടച്ചവനെ, നീ അവരിലേക്കെല്ലാം സാലിഹീങ്ങളായ ഞങ്ങളെ എത്തിക്കണേ അല്ലാ. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങൾ പലരും ജോലിയില്ലാത്തവരാണ്, ജോലി നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ ഇതെല്ലാം തൊഴിലുകൾ ചെയ്യുന്നതിനെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ തന്നതിലെല്ലാം ബർക്കത്ത് വരണേ അല്ലാ. തന്ന ശരീരങ്ങളുടെ ബർക്കത്ത് വരണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ അല്ലാ. സർവ്വ ഐശ്വര്യങ്ങളും നിലനിർത്തണേ അല്ലാ. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ പടച്ചവനെ. സമ്പത്തിന്റെ വഴികൾ നീ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഈ ramalan അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുമ്മ ഇജ്അൽ ഹാദാ ശഹ്റ ശരീഫ ശാഹിദൻ ലനാ ലാ ശാഹിദൻ അലൈനാ വജഅൽഹു ഹുജ്ജതൻ ലനാ ലാ ഹുജ്ജതൻ അലൈനാ. അല്ലാഹുമ്മ അതിഖ് റിഖാബനാ വറിഖാബ ആബായിനാ വഉമ്മഹാതിനാ വഅസാതിദിനാ വഅസ്വാജിനാ വഅൗലാദിനാ വഅഹ്ബാബിനാ മിന الديون والمظالم والنار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.